ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങളെ ഒരു ചെറിയൊരു പെരുന്നാൾ വ്ളോഗാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഉച്ച വരെയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളൊരു ട്രിപ്പ് പോയി. അപ്പോൾ അത് അതിൻ്റെ വീഡിയോ ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളിന്ന് മന്തിയാണ് ഉണ്ടാക്കാൻ പോണത്. ബിരിയാണി ആർക്കും വേണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മന്തി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ രാവിലെ ആറ് മണിയായപ്പോൾ തന്നെ ആലക്കുട്ടി നീച്ചിക്കണ്. പിന്നെ ലിച്ചുനി അലനി മിലനി ഒക്കെ നീപ്പിച്ച് കുളിപ്പിച്ച് പള്ളിയിൽ പോവാൻ റെഡിയാക്കി നിർത്തിക്കണ് കേട്ടോ. ഏഴരക്കാണ് കുത്തുബ, അല്ല പെരുന്നാൾ നിസ്കാരം, അത് കഴിഞ്ഞിട്ടാണ് കുത്തുബ. അപ്പം ഞങ്ങളെല്ലാവരും പള്ളിയിൽ പോവാൻ റെഡി ആയിക്കണ്. സാധാരണ ഇവരെ നേരത്തെ എന്തെങ്കിലും പരിപാടിക്ക് വിളിച്ചാൽ നീക്കന്നല്ല കേട്ടോ. അപ്പം ഇന്ന് പെരുന്നാളല്ലേ, വേഗം നീച്ചണ്ടേ പറഞ്ഞപ്പോൾ വേഗം നീച്ചിക്കണ്. ഒരു കരച്ചിലുമില്ല, അല്ലെങ്കിൽ എന്ത് കരച്ചിലും ബഹളാക്കാരം. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. സിമ്പിളായിട്ടുള്ളൊരു ചുരിദാറാണ്. അപ്പോൾ കുട്ടികളൊക്കെ പാടെ കാറിൽ പൊറുക്കിയിട്ടിക്കണ്. ഇനി ഞങ്ങൾ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ നമ്മൾ പള്ളിക്കല്ല കേട്ടോ പോണത്, പുറത്ത് വെച്ചിട്ടൊരു വീടിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ പെരുന്നാൾ നിസ്കാരം ഒരുക്കിയിരിക്കണത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ആൾക്കാർ തന്നെ ഉള്ളൂ. ആ കാണുന്ന സ്ഥലത്താണ് നമുക്ക് പള്ളി കയറ്റാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ മണ്ണൊക്കെ മാന്തി സെറ്റാക്കി വെച്ചിക്കണ്. ഈ വീട്ടിലാണ് കേട്ടോ പെരുന്നാൾ നിസ്കാരം സെറ്റായിക്കണത്. അപ്പോൾ പെണ്ണുങ്ങൾക്ക് ആ നീല മറച്ചതിൻ്റെ അപ്പുറത്തും ആണുങ്ങൾക്ക് ഈ ഒരു ഓറഞ്ച് വിരിയിലുമാണ്. അപ്പോൾ ഇവർ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇവരെയും കൊണ്ട് ഇങ്ങനെ പോരുന്നത്. കാരണം ചെറിയ കുട്ടികളായതുകൊണ്ട് ഞാൻ ഇങ്ങനെ പോരലില്ല. സാധാരണ പെരുന്നാൾക്കൊക്കെ ഓല ഉറക്കും ഇതൊന്നും സ്വീപ്പാക്കിക്കാണ്ട് പോരണ്ട വിചാരിക്കലാണ്. അപ്പോൾ ഇപ്രാവശ്യം എന്താണേലും വേണ്ടില്ല, പോരണമെന്ന് നിർബന്ധിച്ചാണ് പോകുന്നത്. നിസ്കാരത്തിന് ശേഷം നല്ല കുത്തുബ, നല്ല അടിപൊളി കുത്തുബേനു കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ലഹരി വിരുദ്ധ, ഇപ്പോൾ ആകെ ഒരു ലഹരിയാണല്ലോ എല്ലായിടത്തും. ലഹരി മൂത്തും ഉമ്മാനെ കൊല്ലണതും ഉപ്പാനെ കൊല്ലണതും. അപ്പോൾ അതിനെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസ്സും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കുത്തുബയായിരുന്നു. പെരുന്നാൾ നിസ്കാരം പുറത്തായതുകൊണ്ട് നല്ലൊരു വൈബാണ്. സാധാരണ പള്ളിക്കലാവുമ്പോൾ ഇത്ര രസം കിട്ടലില്ല. അതിന് ശേഷം മുട്ടായി വിതരണേനു കേട്ടോ. മുട്ടായി വിതരണം എന്ന് പറഞ്ഞാൽ പോരാ, മുട്ടായി കൊണ്ടൊരു ആറാട്ടേനു. എൻ്റെ മക്കൾക്ക് പിന്നെ മുട്ടായി കണ്ടാൽ പിന്നെ ഓല് വിടൂല, ഫുള്ള് തീർത്തിട്ടേ ഓല് പോവുള്ളൂ. അവിടെ ഉള്ളോല് ഫുള്ള് എൻ്റെ അപ്പാനെ കളിയാക്കിയേനും, നിങ്ങൾക്ക് കുറേ കുട്ടികളുണ്ടായതുകൊണ്ട് കുറേ മുട്ടായി കജ്ജിലാക്കാറുണ്ട്. ഇവർ കുപ്പായം ഇങ്ങോട്ട് മുന്നിക്കണ് പിടിച്ചിട്ട് ആ കുപ്പായത്തിനുള്ളിൽ നിറച്ചും ഓരോരുത്തർ മുട്ടായി വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. വെറുതെ കിട്ടല്ലേ എഴുതിങ്ങാണ്ട് ഒന്നായിരം പൊറക്കിക്കാണ്. സംഭവം അതൊന്നുമല്ല, മുട്ടായി വെച്ച ആളെ ഓൽക്ക് പരിചയമുണ്ട്, ആ വീട്ടിലത്തെ ആളെ ഇപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഓലൊന്നായിട്ട് പൊറുക്കിയത് കേട്ടോ. അറിയാത്തതാണെങ്കിൽ ഓല അങ്ങനെ ചെയ്യൊന്നുമില്ല.
പിന്നെ ഞങ്ങൾ നേരെ പോയത് മൂത്താപ്പാൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഉമ്മമ്മ അവിടെയാണ്. അപ്പം ഉമ്മമ്മാനെ ഫസ്റ്റ് കാണാൻ വിചാരിച്ച് മൂത്താപ്പാൻ്റെ വീട്ടിലേക്കാണ് പോയത്. ഇപ്പാൻ്റെ അമ്മയാണ്. പിന്നെ വീട്ടിലേക്ക് വന്നുകാണ്ട് ഞങ്ങൾ ചോറൊക്കെ തിന്നലായി. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഞങ്ങൾ പെരുന്നാൾ മോർണിംഗ് വ്ളോഗ്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ ചെറിയൊരു ട്രിപ്പ് പോയി. പെരുന്നാൾക്ക് നമ്മൾ ചെറിയ എവിടേക്കെങ്കിലും ഒന്ന് പോകലുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഒന്ന് കുറച്ച് വലുതാക്കി പോയിക്കണ്. അപ്പോൾ അതിൻ്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ അടുത്ത വീഡിയോയിൽ. അപ്പോൾ ബിരിയാണി ഞാൻ ഉണ്ടാക്കിയതാണ്. ബിരിയാണി അല്ല, സോറി, മന്തി ഞാൻ ഉണ്ടാക്കിയതാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കോഴി ഫ്രൈയും കൂടി ഉണ്ട്. അപ്പം ഞങ്ങളെ പെരുന്നാൾ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.